ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനുള്ള പദ്ധതികളെക്കുറിച്ച് ജോ ബൈഡൻ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സ്വർണത്തെ ശക്തമായി നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചുവെങ്കിലും US ഡോളറിന്റെയും ട്രഷറി വരുമാനത്തിന്റെയും ഏറ്റക്കുറച്ചിലുകൾ വീണ്ടും വിപണിയിൽ പ്രതിഫലിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2663 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2638 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് 280 അല്ലെങ്കിൽ 320 രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 4/1/2025 പവന് 57,720, ഗ്രാമിന് 7,215. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 57,440, ഗ്രാമിന് 7,180. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.